കാന്തല്ലൂരിൽ കാലിൽ കയർ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയ ആനയെ മയക്കുവെടി വെച്ചു. കയർ നീക്കം ചെയ്യുന്നതിനും ചികിത്സയ്ക്കുമായാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. ചികിത്സ നൽകിയ ശേഷം ആനയെ കാട്ടിലേക്ക് മടക്കി അയക്കും. കാന്തല്ലൂർ പെരടിപ്പള്ളത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ വെച്ചാണ് ആനയെ മയക്കുവെടി വെച്ചത്. കാലിൽ ചുറ്റിയിരുന്ന പ്ലാസ്റ്റിക് കയർ നീക്കം ചെയ്ത് ചികിത്സ ആരംഭിച്ചു. ആനയുടെ കാലിൽ ഒരു മാസം മുൻപാണ് പ്ലാസ്റ്റിക് കയർ കുരുങ്ങിയതെന്നാണ് നിഗമനം. പിന്നീട് ഇത് ഉരഞ്ഞ് മുറിവ് രൂപപ്പെട്ടു. തമിഴ്നാട് വനമേഖലയിൽ നിന്നും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കേരളത്തിലെത്തിയ ആനക്കൂട്ടത്തിനൊപ്പം ഈ ആനയും ഉണ്ടായിരുന്നു. കേരളത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ കാലിൽ കയർ ഉണ്ടായിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് കാലിൽ കയർ കുരുങ്ങിയ ആനയെ വനംവകുപ്പ് കണ്ടെത്തിയത്. തുടർന്ന് നിരീക്ഷിച്ചു വരികയായിരുന്നതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മറയൂർ ഡിവിഷന് കീഴിലുള്ള കാന്തല്ലൂർ റേഞ്ചിൽ ചന്ദ്രമണ്ഡലം പ്രദേശത്ത് ആ, ഈ സീസണിൽ സാധാരണ കാട്ടാനകൾ കൂട്ടത്തോടുകൂടെ തമിഴ്നാട്ടിൽ നിന്നും മറ്റു മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്. ആ വരുന്ന കാട്ടാനകളെ നമ്മൾ ആർ ആർ ടി സംഘങ്ങൾ നിരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് നിരീക്ഷിച്ച് വരുന്നതിനിടെ നാല് ദിവസം മുന്നേ ആ, ഈ കാട്ടാനക്കൂട്ടത്തിലുള്ള ഒരു പിടിയാനയ്ക്ക് ആ, ഇടത്തെ കാലിൻ്റെ താഴെഭാഗത്തായിട്ട് ആ, കയറ് കുരുങ്ങിയിട്ടുള്ള ഒരു മുറിവ്, വലിയ മുറിവും അതോടൊപ്പം തന്നെ അത് ആ, കുറച്ച് പഴുത്ത രീ- ആ, രീതിയിലായിരുന്നു ഉ- ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ആ, ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ ആ പ്ലാൻ ഉണ്ടാക്കുകയും അത് ഇന്ന് ഈ ദിവസം നമ്മൾ വളരെ വിജയകരമായിട്ട് നമ്മളിതിനെ ഇമ്മൊബിലൈസ് ചെയ്ത്, കാരണം ഇതിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മൊബൈ ഇമ്മൊബിലൈസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതിന് നമ്മൾ ട്രാങ്കുലൈസിങ് ചെയ്ത് അതിനെ ആ, എല്ലാവിധ ട്രീറ്റ്മെൻറ്റും നൽകി ഇപ്പോൾ അതിന് റിവൈവൽ കൊടുത്ത് അത് ആ, ഇപ്പോൾ ഉടൻ തന്നെ കാട്ടിലേക്ക് തിരിച്ചു വിട്ടിട്ടുണ്ട്.
വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെയാണ് മയക്കുവെടി ഉതിർത്തത്. ചികിത്സ നൽകിയ ശേഷം ഉടൻ തന്നെ ആനയെ കാട്ടിലേക്ക് മടക്കി അയക്കാനാകുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ.